കുറച്ച് അകലെയായിട്ട് വെളുത്ത നിറത്തിലുള്ള കൂനകൾ എന്തോ കൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ധൂൾ സിംഗിനോട് ചോദിച്ചപ്പോൾ ധൂൾ സിംഗ് പറഞ്ഞു, ഉപ്പാണ്. എനിക്ക് അങ്ങോട്ടൊന്ന് വണ്ടി വിടാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ ധൂൾ സിംഗ് അവിടേക്ക് ഒരു ഉപ്പളത്തിലേക്ക് വണ്ടി വിട്ടു. അവിടെ ചെല്ലുമ്പോൾ അവിടെ പല ഉപ്പളങ്ങളുണ്ട്. അതിൽ ഒരെണ്ണത്തേക്ക് കയറി ചെല്ലുമ്പോൾ കുറച്ച് ജോലിക്കാരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ വലിയ കള്ളികൾ കെട്ടി നിർത്തും. ഈ കള്ളികൾ കെട്ടി നിർത്തിയിട്ട് ഈ വേലിയേറ്റ സമയത്ത് ഈ കള്ളികൾക്കകത്ത് വലിയ നമ്മൾ ഈ പാടത്ത് വരമ്പ് വെക്കുമല്ലോ, കണ്ടങ്ങൾ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കണ്ടങ്ങളാണത്. അവിടുത്തെ കൃഷി ഇറക്കുന്നില്ലെന്നേ ഉള്ളൂ. ഈ കണ്ടത്തിൽ ഈ വേലിയേറ്റ സമയത്ത് ഉപ്പ് കയറി കിടക്കും. വേലിയിറക്ക സമയത്ത് ഈ കടൽവെള്ളം ഇറങ്ങിപ്പോയെങ്കിലും ഈ കള്ളിക്കകത്ത് ഉപ്പ് നിൽക്കും. പിന്നീട് വേനൽ നല്ല വെയിലത്ത് ഈ വെള്ളം ബാഷ്പമായിട്ട് പോകും. ബാഷ്പമായി പോയി കഴിഞ്ഞ് അടിയിൽ ഉപ്പ് അടിയും. കുറേ ദിവസങ്ങൾ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും വെളുത്ത നിറത്തിൽ ഇതിങ്ങനെ ഒരു പാട പോലെ പാടത്തിങ്ങനെ അടിഞ്ഞുകൂടും. ഇതിനെ വടിച്ചു കോരിയെടുത്ത് ശുദ്ധീകരണ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് അതിനെ കൂട്ടി കൂട്ടി ഇടുന്നതാണ് ഈ സ്ഥലം. ഇവിടെ നിന്ന് ചില ഫാക്ടറികളിലേക്ക് കൊണ്ടുപോയി പാക്കേജ് ചെയ്ത് ഒക്കെ ഇൻഡസ്ട്രിയൽ ആവശ്യത്തിനൊക്കെ ഉപ്പ് പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ വമ്പൻ കൂനകളിൽ ഉപ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ ദിവസം കൊണ്ട് ഉപ്പുണ്ടാകുന്നതല്ല, കുറേ ദിവസങ്ങളുടെ സൂര്യനാണ് ഇതിൻ്റെ പ്രധാന ജോലിക്കാരൻ. ബാക്കിയുള്ളവരൊക്കെ വടിച്ചു കോരുകയും കൂന കൂട്ടിയിടുകയും ചാക്കിക്കൊട്ടുകയും ഒക്കെ ചെയ്യുന്ന ജോലിയുള്ളൂ. JCB ഒക്കെ കൊണ്ടാണ് ഈ മണ്ണ് ഉപ്പ് കോരുന്നത്. അത്ര ഹ്യൂജായ ക്വാണ്ടിറ്റിയിലാണ് അവിടെ കിടക്കുന്നത്.